അലങ്കരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമാദരണീയനും ബഹുമാന്യനുമായ ദുആയോടുകൂടി ഈ സദസ്സിന്റെ ആരംഭം കുറിച്ച ബഹുമാന്യനായ അൽ ഉസ്താദ് ഏരൂർ ശംസുദ്ദീൻ മദനി, സ്വാഗത പ്രഭാഷണം നിർവഹിച്ച ബഹുമാന്യനായ സ്വാഗത സംഘം കൺവീനർ കൂടിയായ ജെ ശംസുദ്ദീൻ സാഹിബ്, ഈ പുണ്യമായ സദസ്സിന്റെ മുഖ്യാതിഥി പ്രസംഗകലയുടെ വരദാനം കൂടിയായ ബഹുമാന്യനായ ജനാബ് അബ്ദുസമദ് പൂക്കോട്ടൂർ, ഈ സദസ്സിൽ സാന്നിധ്യമരുളുന്ന ബഹുമാന്യനായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, ജനാബ് E Abubakar Sahib, Chirayinkeezhu Naushad Baqavi, Abdul Shukkur Al Qasimi, P H Muhammad Sahib, ബഹുമാന്യനായ സുബൈർ സബാഹി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ബഹുമാന്യരായ മഹത് വ്യക്തിത്വങ്ങളെ, അധ്യക്ഷൻ എന്ന രീതിയിൽ ഈ സദസ്സിനോട് വളരെ സമയബന്ധിതമായി ഘടികാര നിർബന്ധതയോടെ പ്രഭാഷകരുടെ പ്രഭാഷണങ്ങൾ നിജപ്പെടുത്തിയ മനോഹരമായി തുടങ്ങുകയും അതിമനോഹരമായി അവസാനിക്കുകയും ചെയ്യണമെന്ന ആഗ്രഹത്തോടെ സംഘടിപ്പിക്കപ്പെടുന്ന സദസ്സായതുകൊണ്ട് ഒരു അധ്യക്ഷ പ്രഭാഷണത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടാം തീയതി ചിറയൻകീഴ് താലൂക്ക് ജംഇയ്യത്തുൽ ഉലമയുടെ നബിദിന സമ്മേളനവും മാനവ സൗഹാർദ്ദ സംഗമവും കിളിമാനൂർ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ മുഖ്യ പ്രഭാഷണത്തിൽ ഏക സിവിൽ കോഡും ശരീഅത്തുമായി ബന്ധപ്പെട്ട എൻ്റെ പ്രഭാഷണ വാക്യങ്ങൾ ഞാൻ അതിലേക്ക് മാറ്റിവെച്ച് ഇവിടെ ക്ഷണിച്ചു വരുത്തിയ മഹത് വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി ഞാൻ വഴിമാറി കൊടുക്കുകയാണ്. വളരെ സന്തോഷദായകമായ വളരെയേറെ ആനന്ദതുന്തുലമായ ഒരു സായം സന്ധ്യയ്ക്കാണ് നമ്മുടെ കിഴക്കൻ മേഖല സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്ലാമിക സമൂഹം നെഞ്ചോട് ചേർത്ത് പിടിച്ച അവരുടെ ജീവിതത്തിന് ആശയും പ്രതീക്ഷയും അവരുടെ വഴികാട്ടിയുമായ ശരീഅത്തിന് മേലുള്ള കടന്നുകയറ്റത്തെ ഒന്നോട് ഒന്നായി ചെറുക്കുമെന്ന സന്ദേശവുമായി കൊട്ടാരക്കര താലൂക്കിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുഴുവൻ മുസ്ലിം മഹല്ല് കമ്മിറ്റികളും മഹല്ല് ഭാരവാഹികളും ഉലമാക്കളും ഉമറാക്കളും ഒരേപോലെ ഒന്നിച്ചു ചേർന്ന് പൊതുശത്രുവിനെതിരെ ഒന്നിച്ചു നിൽക്കുക എന്ന പ്രവാചക അധ്യാപനത്തെ അക്ഷരാർത്ഥത്തിൽ അവരുടെ ആശയം കൊണ്ടും ആദർശം കൊണ്ടും പ്രയോഗവൽക്കരിച്ച ഒരു സന്ധ്യ കൂടിയാണിത്. ഇതിനെ നേതൃത്വം വഹിച്ച ഇതിലൊരു ഭാഗഭാക്കായ ഒരു വിനീതൻ എന്ന രീതിയിൽ വലിയ ചാരിതാർത്ഥ്യത്തോടുകൂടി, അത്ര വലിയ പ്രചാരണങ്ങൾക്ക് സമയമുണ്ടായിട്ടില്ല, അത്ര വലിയ ആശയവിനിമയത്തിന് സമയത്തിന്റെ ദൗർലഭ്യം തടസ്സം നിൽക്കുമ്പോഴും സന്ദേശമറിഞ്ഞൊരു പാരാവാരം പോലെ കടന്നു വന്ന് റാലിയിൽ ആയിരക്കണക്കിന് ആളുകൾ ചിട്ടയോടെ അണിനിരന്നപ്പോ ഒരു ബഹുസ്വര സമൂഹത്തിന്റെ അപസ്വരങ്ങളെയും അസ്വസ്ഥതകളെയും പൂർണ്ണമായി ഉൾക്കൊണ്ട് തന്നെ സാഹോദര്യത്തോടുകൂടി ചിട്ടയോടുകൂടി ഇസ്ലാമിന്റെ തനതായ സൗന്ദര്യത്തെ ഒരേപോലെ അറിയിച്ചുകൊണ്ട് ഈ റാലി ഇവിടെ സമാപിച്ചു. ഒരു ഗതാഗത തടസ്സങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാതെ ഇത്രയേറെ ആയിരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടും എന്താണ് ഇസ്ലാം എന്ന് തങ്ങളുടെ ജീവിതത്തിലൂടെയും ചിട്ടയോടെയും കാണിച്ചു കൊടുക്കുന്ന ഗതകാല സമൂഹത്തിന്റെ നേതാക്കളെ പോലെ പിൻകാല സമൂഹവും ആകണമെന്ന വലിയൊരു ആഗ്രഹമാണ് ഇതിന്റെ പുറകിലുള്ളത്. അതുകൊണ്ട് ആദ്യം തന്നെ ഏക സിവിൽ കോഡും ശരീഅത്തും എന്നുള്ളത് ശരീഅത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഭാഗമാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇന്റെ അവസാന പ്രഭാഷണത്തിൽ ഞാൻ വിടവാങ്ങുകയാണ്. ഇരുപത്തിമൂന്ന് വർഷത്തെ ത്യാഗോജ്ജലമായ ജീവിതത്തിൽ ശത്രു സമൂഹത്തിന്റെ പ്രകോപനങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും വശംവദനാകാതെ ഇസ്ലാം എന്ന പുണ്യമായ ജീവിത സരസിനെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ വിടവാങ്ങുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന രണ്ട് കാര്യങ്ങളെ അള്ളു അലൈഹാ ബിന്ന വാജിദി, അണപ്പല്ലുകൊണ്ട് നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണേ. മുൻപല്ലുകൾ കൊണ്ടും നിന്നെ മുറുകെ പിടിച്ചാൽ ശത്രു വലിച്ചാൽ അത് വിട്ടുകൊടുക്കാൻ മനുഷ്യന്റെ ശരീരം സ്വായത്തമാകുന്നത് കൊണ്ട് ആര് കടിച്ചു വലിച്ചാലും പിടിച്ചു കൊടുക്കാതെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണമെന്ന് പ്രവാചകൻ നമ്മോട് പറഞ്ഞിട്ട് പോയ രണ്ട് ജീവിതത്തിന് ആധാരശിലകളുടെ സംരക്ഷണമാണ് ശരീഅത്ത് സംരക്ഷണം. ഒന്ന് കിതാബ് അല്ലാഹ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനാണ് മുസ്ലിമിന്റെ ജീവിത പദ്ധതി. അതാണ് ജീവിതത്തിന് ആധാരശില. പരമാണു മുതൽ പരലോകം വരെ, ആട്ടം മുതൽ ആഖിറം വരെ ലോകത്ത് മാ ഫറത്തിനാ ഫിൽ കിതാബി മിൻ ഷൈ, അവന്റെ വ്യവഹാര വ്യവസ്ഥകൾ, അവന്റെ ദായക്രമങ്ങൾ, അവന്റെ അനന്തരാവകാശങ്ങൾ, അവന്റെ അടക്കങ്ങൾ, അവന്റെ അനക്കങ്ങൾ, അവന്റെ വികാരങ്ങൾ, അവന്റെ വിചാരങ്ങൾ മുഴുവനും വരച്ചിട്ട് നിന്ന് പോയ ഖുർആൻ, അതാണ് മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ആധാരശില. അതിന്റെ മേലുള്ള കടന്നുകയറ്റമായി ഏക സിവിൽ കോഡും വസുന്നത്ത റസൂലിഹി, പ്രവാചക ചര്യയിലേക്കുള്ള കടന്നുകയറ്റമായി മുത്തലാഖിന്റെ വിവാദവും ആളിപ്പടരുമ്പോ ശരീഅത്ത് സമ്മേളനം എന്ന രീതിയിൽ ഇസ്ലാമിക സമൂഹം ഭാരതത്തിലെ മുസ്ലിമീങ്ങളുടെ മുഴുവനും ഏകോപന വേദിയായ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ നേതൃത്വത്തിൽ ദേശീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജനാബ് ആലിക്കുട്ടി ഉസ്താദ് അവറുകൾ അതിന്റെ മെമ്പറാണ്. നമ്മുടെ ഇവിടെ അതിഥിയായി എത്തുന്ന ഈ അബൂബക്കർ സാഹിബ് അതിന്റെ മെമ്പറാണ്. ഭാരതത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും ഒരേപോലെ ഏകോപിച്ചു നിന്നുകൊണ്ട് സമാധാനപരമായി ജനാധിപത്യത്തിന്റെ ശൈലിയിൽ അതിനെ പ്രതിരോധിക്കണമെന്ന ആഹ്വാനം മുമ്പിലിട്ട് കൊണ്ടുവരുമ്പോ അതിന് അനുരണനമായി കൊട്ടാരക്കര താലൂക്കിലെ മുഴുവൻ മുസ്ലിം സംഘടനകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നടത്തിയ രണ്ടാഴ്ചത്തെ പരിശ്രമമാണ് ഈ മഹാജനാവലി. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യമായി ഈ വെളികേട്ടിവിടെ എത്തിയ ജീവൻ കൊടുത്തും ശരീഅത്തിനെ സംരക്ഷിക്കുമെന്നുള്ള കഷണം കഷണമായി വെട്ടിമുറിക്കപ്പെട്ടാലും തൂക്കിലേറ്റപ്പെട്ടാലും ബയനറ്റുകൾ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ തുളച്ചു കയറിയാലും തൂക്കുമരത്തിൽ കിടന്ന് ശരീരം തൂങ്ങിയാടുമ്പോ ഞങ്ങളുടെ പച്ച ശരീരം വെട്ടിമുറിച്ച് കടുകനിട്ട് കൊടുത്താലും ഈ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഇസ്ലാമിക ശരീരത്തിനെ ഒന്നായി നിങ്ങൾ ഞങ്ങൾ സംരക്ഷിക്കുമെന്നുള്ള അവകാശത്തിന്റെ പ്രഖ്യാപനമായി ഈ സായം സന്ധ്യ ഞങ്ങൾ മാറുകയാണ്. ഒരാളെയും അനുവദിക്കാതെ ആരെയാണെങ്കിലും ഏക സിവിൽ കോഡുമായി നടപ്പാക്കാൻ വേണ്ടി വരുന്ന, ശരീരത്തിനെതിരെ കടന്നു കയറാൻ വരുന്ന സമുദായത്തിന്റെ ഉള്ളിൽ സമുദായ സ്നേഹത്തിന്റെ മൂടുപടമണിഞ്ഞ മലങ്കടുകന്മാരെ, സമുദായത്തെ ഒറ്റപ്പെടുത്താൻ ഒറ്റ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുമെന്നും തകർക്കാൻ വരുന്നവന്റെ മുമ്പിൽ താരാട്ടുപാടാൻ കഴിയില്ലെന്നും ഒരു പ്രഖ്യാപനം പറഞ്ഞുകൊണ്ട് തകർക്കാൻ വരുന്നവനോട് താരാട്ടുപാടുന്ന ശൈലിയല്ല, അവന്റെ നേരെ നെഞ്ചു വിരിച്ചു കൊടുത്തിട്ട് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ മാന്യമായ വാക്കുകളോടെ തന്റെ സ്വാതന്ത്ര്യത്തെ പറയുന്നതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പഠിപ്പിച്ചു കൊടുത്തത്. ജിഹാദ് എന്നത് അജ്മൽ കസബിന്റെ ജിഹാദല്ല. ജിഹാദ് എന്നത് വഴിയരികിലൂടെ നടന്നു പോകുന്നവനെ ബോംബ് കൊണ്ട് തകർത്തെറിയുന്നതല്ല ജിഹാദ്. ഇസ്ലാമിന്റെ ജിഹാദ് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ മാന്യമായ സഭ്യമായ ഭാഷയിൽ പറയാനുള്ളത് പറയലാണ് ജിഹാദിന്റെ യഥാർത്ഥമായ വിവക്ഷ എന്ന് പഠിപ്പിച്ചു കൊടുത്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ദേ ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകളുടെ വികാരങ്ങളെ മാനിക്കാതെ ആറ് സ്ത്രീകൾ കൊടുത്ത ഒരു കേസിന്റെ പേരിൽ മുത്തലാഖ് എന്ന് പറയുന്ന മൂന്ന് തലാഖ് ചൊല്ലിയാൽ മുസ്ലിം പെണ്ണുങ്ങൾ മുഴുവൻ അവരുടെ കുടിലുകളുടെ ഉള്ളിൽ കണ്ണുനീരൊടുക്കി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് മുത്തലാഖ് തല്ലപ്പെട്ട മുസ്ലിം പെണ്ണുങ്ങളുടെ കപോലങ്ങളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ കപട കണ്ണീരുമായി വന്നവരോട് ഞങ്ങൾ ആവർത്തിച്ച് ഈ സമ്മേളനം പറയുന്നു, മുത്തലാഖ് ചൊല്ലപ്പെട്ട മുഴുവൻ മുസ്ലിമീങ്ങൾ പെണ്ണുങ്ങളുടെയും മുത്തലാഖ് ചൊല്ലപ്പെട്ട മുഴുവൻ സ്ത്രീകളുടെയും ലിസ്റ്റ് നിങ്ങൾ എടുക്കുക. ഇന്ത്യ രാജ്യത്ത് മുത്തലാഖ് ചൊല്ലപ്പെട്ട് ഭർത്താവില്ലാതെ, ആലംബമില്ലാതെ, അവലംബമില്ലാതെ, ആരോരുമില്ലാതെ എഴുന്നേറ്റ് വയസ്സുകാലത്ത് വാർദ്ധക്യകാലത്ത് നടന്നു പോകുമ്പോൾ ഇടറിപ്പോകുന്ന വടിയുടെ മൂടിലൊന്ന് പിടിക്കാൻ ഒരാൺ തുണയില്ലാതെ ഈ ഇന്ത്യ രാജ്യത്ത് മുത്തലാഖ് തല്ലപ്പെട്ട മുഴുവൻ സ്ത്രീകളുടെയും ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി മുത്തലാഖ് തല്ലപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുക. മുത്തലാഖ് തല്ലപ്പെട്ട് ആൺതുണയില്ലാതെ കുടിലിന്റെ ഉള്ളിൽ കണ്ണുനീരടുക്കി വെക്കേണ്ട പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു സംഘടന ഇന്ത്യയിൽ ഉണ്ടാക്കിയാൽ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടത് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഭാര്യയായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയാൽ സ്വന്തം ഭാര്യയുടെ കണ്ണീരൊപ്പാൻ കഴിയാതെ അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനം മുത്തലാഖ് തല്ലപ്പെട്ട എന്താണ് തലാഖ് എന്നൊക്കെ പിന്നീട് വിശദീകരിക്കപ്പെടും. ഞാനിവിടെ ഈ സമയം കവർന്നെടുക്കുന്നില്ല. ഏക സിവിൽ കോഡിനെതിരെ ചെറുത്തു നിൽക്കാൻ ഇവിടെ ഗൂഢമായി നടപ്പാക്കപ്പെടുന്ന നോട്ടു നിരോധനം നമുക്കറിയാം. പാതിരാ സമയത്ത് ധനകാര്യമന്ത്രി അറിയാതെ, പ്രതിരോധ മന്ത്രി അറിയാതെ, തന്റെ മന്ത്രിസഭയുടെയും മനസാക്ഷിയുടെയും സൂക്ഷിപ്പുകാരറിയാതെ പാതിരാ സമയത്ത് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് പിൻവലിച്ചു എന്ന് കള്ളപ്പണക്കാരെ നമ്മൾ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ. കള്ളപ്പണക്കാരെ മുമ്പിൽ കൊണ്ടുവരാനാണെങ്കിൽ വേണ്ടത്ര തയ്യാറെടുപ്പുകളില്ലാത്ത പരാജയപ്പെട്ടു എന്ന് പറയുമ്പോഴും അതിനു മുമ്പ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നോട്ട് നിരോധനത്തിന് മുമ്പ് കൂടിയാലോചിച്ചത് ധനമന്ത്രിയോടായിരുന്നില്ല, പ്രതിരോധ മന്ത്രിയോടായിരുന്നില്ല, തന്റെ വിശ്വസ്തരോടായിരുന്നില്ല. ഇന്ത്യ രാജ്യത്തിന്റെ സൈന്യവുമായി കൂടിയാലോചിച്ച് അവരോടൊരു സന്ദേശം കൊടുത്തു, are you ready? നിങ്ങൾ റെഡിയാണെങ്കിൽ പാതിരാ സമയത്ത് നോട്ട് പിൻവലിക്കുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം? നോട്ട് നിരോധനത്തിന് മുമ്പ് ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നതമായ സൈന്യ സംവിധാനത്തോട് ആശയവിനിമയം നടത്തിയാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ ഇന്നലെയും മിനിങ്ങാനും കണ്ടതുപോലെ ദീർഘകാല സമൂഹത്തിന് സേവനം ചെയ്ത് അവശകാലത്ത് സമൂഹം അനുവദിച്ചു കൊടുത്ത ആണ്ടറുതിയിലോ മാസാറുതിയിലോ അരിമേടിക്കാൻ കിട്ടുന്ന പെൻഷന് വേണ്ടി ബാങ്കിന്റെ മുമ്പിൽ ട്രഷറിയുടെ മുമ്പിൽ ക്യൂ നിന്ന് തളർന്നു വീഴുന്ന ഏതെങ്കിലും വൃദ്ധന്മാരോ യുവാക്കളോ വൈകാരികമായി പ്രതികരിച്ചാൽ അഞ്ചു രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ട് വേണ്ടി അന്നത്തിനു വേണ്ടി ബാങ്കിന്റെ മുമ്പിൽ നിരന്നു നിൽക്കുന്നവന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട എതിർക്കാൻ, പ്രതിരോധത്തെ അടിച്ചമർത്താൻ ഇന്ത്യ രാജ്യത്തിന്റെ സൈന്യവുമായി കൂടി ആലോചിക്കുമ്പോ അതുപോലെ ഒരു മണ്ടത്തരമാണ് ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമുദായ സജ്ജമാണ്. ഇത് തകർന്നിട്ടില്ല. ഈ സമുദായത്തെ തകർക്കാൻ താത്താരികളുടെ ചെങ്കിസ് ഖാൻ ബഗ്ദാദ് നഗരത്തെ തകർത്തെറിയുമ്പോ തകർത്തെറിഞ്ഞ ചെങ്കിസ് ഖാന്റെ മകനെ കൊണ്ട് ഇസ്ലാമിനെ പുനർജീവിപ്പിച്ച തമ്പുരാനെ സാക്ഷി നിർത്തി നാം പറയുന്നു, എട്ടു മാസം കൊണ്ട് മുസ്ലിമായി വന്ന് ആ എട്ടു മാസം കൊണ്ട് മുസ്ലിമാരെന്ന് പഠിച്ച, ഇസ്ലാമാരെന്ന് പഠിച്ച, ഇസ്ലാം എന്തെന്ന് പഠിച്ച, എന്താണ് ഇസ്ലാം എന്ന് നിങ്ങൾക്കറിയുമോ? ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് യാത്ര ചെയ്യുന്ന ഒരേ സമയത്ത് യാത്ര ചെയ്യുന്ന റെയിൽവേ ടെർമിനലിലോട്ട് കടന്നു ചെന്ന്, ശിവജി ഛത്രപതി ടെർമിനലിലോട്ട് കടന്നു ചെന്ന് തന്റെ കയ്യിലെടുക്കുന്ന തോക്കെടുത്ത് നിരപരാധികളായ അവിടേക്ക് നടന്നു പോയ നൂറ്റി നാൽപ്പത്തഞ്ചോളം ആളുകളുടെ അടിവയറ്റിലും ഇടനെഞ്ചിലും തോക്കിന്റെ മുൾമുനകൾ കുത്തിക്കയറ്റി അവസാനം കോടതിയിൽ ഹാജരാക്കുമ്പോ പോലീസ് ഉദ്യോഗസ്ഥരെ നേരെ നോക്കിയിട്ട് പത്രലേഖകർ എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോ ഈ കാക്കി സംവാന സംവിധാനത്തിന്റെ അണിയാളുകൾ എനിക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ മുസല്ല തന്നില്ല, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞ എനിക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ ഇവര് മുസല്ല തന്നില്ല എന്ന് പ്രതിഷേധത്തെ പറഞ്ഞ അജ്മൽ അമീർ കസബിന്റെ മുസ്ലിമല്ല, ഇസ്ലാമല്ല ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് നിരപരാധികളെ കൊന്നടക്കിയിട്ട് മഗ്‌രിബ് നമസ്കാരം ഖലായതിന്റെ ആകുലത പറയുന്ന ഒരു ഇസ്ലാമിന്റെ പ്രതിനിധീകരിച്ചിട്ടല്ല, അജ്മൽ കസബിന്റെ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചിട്ടല്ല ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. ബിർള മന്ദിരത്തിലേക്ക് പ്രാർത്ഥനയിലെത്താൻ സായം സന്ധ്യയിൽ പുൽത്തകിയുടെ മുകളിലൂടെ ശാന്തനായി നടക്കുമ്പോ ഒരു ചെറിയ അരക്കെട്ടിന്റെ മുകളിൽ അർദ്ധകായ പ്രതിമ പോലെ നിൽക്കുന്ന പാവപ്പെട്ട രാഷ്ട്രപിതാവിന്റെ ഇടനെഞ്ചിലേക്ക് കാലെ കൂട്ടി കരുതി വെച്ച കാഞ്ചി വലിച്ച് രാഷ്ട്രപിതാവിനെ പ്രണമിക്കാനെന്ന രീതിയിൽ കാൽക്കലേക്ക് വീണ് കാഞ്ചി വലിച്ച് അവസാനം തൂക്കിലേറ്റുന്നതിന് മുമ്പ് തന്റെ വസീയത്ത് എഴുതി വെക്കാൻ പേപ്പർ എടുത്ത് ആ പേപ്പറിൽ തന്റെ വസീയത്ത് എഴുതി വെച്ച് അവസാനം അമർത്തിപ്പിടിച്ച പെൻസിലിന്റെ എഴുതി വെച്ച വസീയത്തിന്റെ താഴെ തന്റെ പേരെഴുതുന്നതിന് മുമ്പ് ഞാനൊരു സനാതന ഹിന്ദുവാണ് എന്നെഴുതി ചേർത്ത എന്ന് എഴുതി ചേർത്ത നാഥുറാം വിനായക് ഗോഡ്സെ ഒരു സനാതന ഹിന്ദുവാണെങ്കിൽ ആ സനാതന ഹിന്ദുവിനെ അല്ല ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഗോഡ്സെയുടെ ഹിന്ദുത്വത്തെയല്ല. ഇവിടേക്ക് റാലി കഴിഞ്ഞ് കടന്നു വന്ന് ചടയമംഗലത്തൊരു സാഹോദര്യത്തിന്റെ തിരിതെളുത്തിയ ആയിരങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമൊരുക്കിയ ഈ മംഗലത്ത് റിസോർട്ടിലെ അശോകനെയാണ് ഞങ്ങൾ ഒരു ഹൈന്ദവ ധർമ്മത്തിന് അണിയാളായി ചടയമംഗലം ഒരു സാക്ഷ്യം വഹിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളെ കടന്നു വരുമ്പോ തന്റെ ബിസിനസ് സ്ഥാപനത്തിന്റെ മുറ്റത്ത് മഗ്‌രിബ് നമസ്കരിക്കാൻ സൗകര്യമൊരുക്കിയ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയിൽ സ്വമനസ്സോടെ ചേർന്ന മംഗലത്ത് അശോകനെ പോലെ ഞങ്ങളുടെ സഹോദരിമാർക്ക് സൗകര്യം കൊടുത്തു വെച്ച ആ ഒരു സാഹോദര്യമാണ് നമ്മുടെ ഈ ഭാരത മണ്ണിൽ നിലനിൽക്കണമെന്നതുകൊണ്ടാണ് ഏക സിവിൽ കോഡിനെ ഞങ്ങൾ ചെറുക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരൊറ്റ വാക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ചടയമംഗലത്തിലെ ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞു, താഴെ അമർത്തിപ്പിടിച്ച പെൻസിലിൽ ഞാൻ സനാതന ഹിന്ദുവാണെന്ന് എഴുതിയിട്ട് താഴെ ഒപ്പിട്ട ഗോഡ്സെയുടെ ഹിന്ദുത്വമല്ല. ഈ അശോകനെ പോലെ മനസ്സ് വിരിച്ചു കൊടുത്ത ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാം ഏടെന്നറിയുമോ? ഈ കേന്ദ്രമന്ത്രിസഭയുടെ ഏക സിവിൽ കോഡിനെതിരെ പ്രതിഷേധത്തിന്റെ കനയൊലികൾ തീർക്കുമ്പോഴും എട്ട് മാസം കൊണ്ട് അനേലികൾ തീർക്കുമ്പോഴും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജിന്റെ കിഡ്നി തകരാറിലായപ്പോ അവർ ട്വിറ്ററിലൂടെ പ്രയാസത്തോടെ കുറിച്ചപ്പോ ആ സമയത്ത് എന്റെ വൃക്ക നിങ്ങൾക്ക് ദാനം തരട്ടെ എന്ന് പറഞ്ഞ ഉത്തർപ്രദേശുകാരൻ സൽമാന്റെ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ ഇസ്ലാം നിലനിൽക്കാൻ, ഈ സാഹോദര്യം നിലനിൽക്കാൻ, കാലാന്തരങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത ഈ സൗഹൃദത്തിന്റെ ഇടയിലേക്ക് കുടുത്തിക്കടയുന്ന ഏകാധിപത്യത്തിന്റെയും സർവാധിപത്യത്തിന്റെയും സച്ചാധിപത്യത്തിന്റെയും വംശാധിപത്യത്തിന്റെയും അധികാര സ്ഥാനങ്ങൾക്കെതിരെ ഒന്നിച്ചിരുന്ന് പോരാടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, ഏക സിവിൽ കോഡ് മുസ്ലിമിനെതിരെ മാത്രമല്ല, ഇത് ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ വിശ്വാസികളെയും മതവിശ്വാസികളെയും സ്പർശിക്കുന്ന ഈ ഒരു ഏക സിവിൽ കോഡിനെതിരെ ഒന്നിച്ചു ചേരുക. ഇത് ഇസ്ലാമിക തീവ്രവാദികളുടെ പേര് പ്രതിരോധമല്ല, ഇത് ഇസ്ലാം സൗന്ദര്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന, ഇസ്ലാം സൗരഭ്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന, മുഴുവൻ പറഞ്ഞു കൊടുക്കുന്ന മുസ്ലിമിന്റെ പ്രതിനിധികളുടെ ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ജാതിയുടെയും മതത്തിന്റെയും വംശത്തിന്റെയും ദേശത്തിന്റെയും വേലിക്കെട്ടുകളില്ലാതെ നമുക്കൊന്നിച്ചു നിൽക്കാം. അതുകൊണ്ട് മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളോടും എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പുരാണത്തിലൊരു കഥ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് സന്ദർഭോചിതമായി. എല്ലാവരും ഞങ്ങളാണ് വലുത് എന്ന് പറയുമ്പോൾ പുരാതന ഹിറ്റ്ലർ ഭരിച്ചിരുന്ന നാസി ജർമ്മനിയിൽ സിനിമ കാണുന്നതിന് മുമ്പ് നാസി ഗാനം പാടണമെന്ന് നിർബന്ധം വെച്ചിരുന്നു ഹിറ്റ്ലർ. അത് പാടുന്നുണ്ടോ എന്നറിയാൻ ചാരന്മാരെ നിയോഗിച്ചിരുന്നു ഏകാധിപതിയായ ഹിറ്റ്ലർ. അവസാനം അത് നേരിട്ടറിയാൻ ഹിറ്റ്ലർ ഒരു സിനിമ തിയേറ്ററിലെത്തി. നാസി ഗാനം എഴുന്നേ പാടുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്നു, ഹിറ്റ്ലർ മാത്രം ഇരുന്നു. അദ്ദേഹം ചാരനാണ്. അപ്പോൾ എഴുന്നേറ്റ് നിന്ന ഒരാൾ പറഞ്ഞു പത്രേ, നിങ്ങളെപ്പോലെ ഇതിനോട് പ്രതിഷേധം കാണിച്ചിരിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അവന്റെ അക്രമത്തെ, ഏകാധിപതിയുടെ അക്രമത്തെ ഭയന്നിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് ഹിറ്റ്ലറിനോട് തന്നെ പറഞ്ഞ ഒരു കഥയുണ്ട്. നോട്ട് നിരോധനവും ഏക സിവിൽ കോഡും ഇതുമൊക്കെ പത്താൻകോട്ട ആക്രമമൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ഭയന്ന് മാളത്തിലൊഴിക്കുന്ന ആളുകളുടെ നിശബ്ദതയെ പിന്തുണയായി കണക്കാക്കാതെ ഭാരതത്തിൽ പ്രതിഷേധത്തിന്റെ അലയൊലികളെ മൗനമല്ല വാചാലമാണ് സമരമെന്ന് പഠിപ്പിക്കുന്നവരുടെ വാചാലതയുടെ ശബ്ദമായി തിരിച്ചറിയണമെന്ന് ഭരണാധികാരികളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജവഹർലാൽ നെഹ്റു മുതൽ ഇതേവരെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാരികൾ സൂക്ഷിച്ചിരുന്ന നാനാത്വത്തിൽ ഏകത്വത്തെ തകർക്കാൻ ഈ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയോട് അങ്ങതിന് തയ്യാറാകരുത് എന്ന് ഈ സമ്മേളനം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യം മാത്രം അധ്യക്ഷൻ എന്ന രീതിയിൽ ഓർമ്മിപ്പിക്കുകയാണ് എന്നെ ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും. പുരാണത്തിലൊരു കഥയുണ്ട്. യുദ്ധത്തിൽ തോറ്റ രാവണൻ രാമനോട് ചോദിച്ചു പത്രേ, രാമ, നിന്നേക്കാൾ വലിയ രാജ്യം എന്റേതാണ്, എന്നിട്ടും ഞാൻ തോറ്റുപോയല്ലോ. രാമ, നിന്നേക്കാൾ ആയുധബലം എനിക്കുണ്ട്, എന്നിട്ട് നിന്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയല്ലോ രാമ. നിന്നേക്കാൾ ആൽബലം എനിക്കാണ് രാമ കൂടുതൽ, എന്നിട്ടും നിന്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയല്ലോ രാമ. നിന്നേക്കാൾ ചിന്ത എനിക്കാണ്, പത്ത് തലയുണ്ട് എനിക്ക്, എന്നിട്ടും ഒരു ശിരസുള്ള നിന്റെ മുമ്പിൽ ഞാൻ പരാജയപ്പെട്ടല്ലോ രാമ എന്ന് ചോദിച്ചപ്പോ രാമൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എല്ലാ അംഗബലവും ആൾബലവും സാമ്രാജ്യത്വവും ചിന്തയും നിനക്ക് കൂടുതൽ കൈവശമുള്ളപ്പോഴും നിരായുധനും ന്യൂനപക്ഷവുമായി എൻ്റെ മുമ്പിൽ തോക്കാൻ നിന്റെ കാരണം ലക്ഷ്മണനെ പോലെ ഒരു സഹോദരൻ നിനക്കില്ലാതെ പോയതാണ് രാവണ നിന്റെ പരാജയത്തിന്റെ കാരണമെന്ന് രാമൻ പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്നവരോട് രാമനും ലക്ഷ്മണനും ഒന്നിച്ചു നിന്നതുപോലെ ഏകാധിപത്യത്തിനെതിരെ ഒരു രാമലക്ഷ്മണ ബന്ധ സാഹോദര്യത്തോടെ ഒന്നിച്ചു നിൽക്കാൻ നമുക്ക് കഴിയാതിരുന്നാൽ പത്ത് തലയുള്ള രാവണന്മാർ നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുകയും ആ കിരാത ഭരണത്തിന്റെ കീഴിൽ ഒന്നും മിണ്ടാൻ കഴിയാതെ ഞെരിഞ്ഞു വന്നൊരു സമൂഹമായി ചരിത്രത്തിന്റെ നാളുകളിൽ ഏറ്റവും നിസ്സഹായരായി നമ്മെ ഓർമ്മ രേഖപ്പെടുത്തുമെന്ന ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഴുവൻ ഹൈന്ദവ ക്രൈസ്തവ എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളെയും ഇതിനെതിരെ അണിനിരക്കാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് അധ്യക്ഷൻ എന്ന രീതിയിൽ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതിനുമുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടി, ഇത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയാണ്. എല്ലാവരും മുഴുവൻ മുസ്ലിം സംഘടനകളോടും K P Sasikala teacher teacher എന്ന് വിളിക്കാൻ എൻ്റെ മനസ്സത്തെ അവരനുവദിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ അധ്യാപകരെ ബഹുമാനിക്കുന്നത് കൊണ്ടും എനിക്ക് ധർമ്മവും സത്യവും കാണിച്ചു തന്നത് എൻ്റെ അധ്യാപകരായതുകൊണ്ടും ആ വാക്ക് ഒരു നന്മയുടെ വാക്കായി ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടും അവരുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, മുസ്ലിമീങ്ങൾ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും സുന്നിയും ഒക്കെ പരസ്പരം അടിക്കുന്നത് കൊണ്ട് അവർക്ക് നമ്മെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല എന്ന അവരുടെ പ്രസംഗം യൂട്യൂബിലുണ്ട്.
എന്നാൽ കേട്ടുകൊള്ളുക, വൈജാത്യങ്ങളും വൈവിധ്യങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ നിലനിൽക്കുന്നതിനോടുകൂടെ തന്നെ ഞങ്ങളുടെ മർമ്മത്തിലേക്ക് ശരീരത്തിലേക്ക് കടന്നു കയറിയാൽ ഞങ്ങളതിനെ സഹിക്കില്ല. എല്ലാ വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും വൈരുദ്ധ്യങ്ങളും മറന്ന് അവസാനം വരെ, അവസാനത്തെ തുള്ളി രക്തം താഴെ കൊടുക്കുന്നത് വരെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുമെന്നതിന്റെ അടയാളമാണ് Kottarakkara taluk Muslim coordination committee എന്ന്. ഞങ്ങൾക്ക് വൈവിധ്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് വൈരുദ്ധ്യങ്ങളുണ്ട്. കാരണം ഞങ്ങൾ അത്രയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളല്ല. ഞങ്ങളുടെ ഒരു സമീപനം നേരിൽ കാണുമ്പോൾ കയ്യിൽ തട്ടി സൗഹൃദമാവാം, പക്ഷെ മുന്നിൽ കാണുമ്പോൾ കാൽക്കലേക്ക് കമിഴ്ന്നു വീഴുന്ന വിധേയത്വം പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ നിന്ന് കയ്യിൽ തട്ടി സൗഹൃദമായി വിധേയത്വം മാറ്റിവെച്ച് അവസാനം വരെ Kottarakkara taluk Muslim coordination committee ഇതിനു വേണ്ടി മാത്രമല്ല, ഇൻഷാ അല്ലാഹ് ഇസ്ലാമിക സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന ഏത് പ്രശ്നമുണ്ടെങ്കിലും അവസാനം വരെ ഈ കോർഡിനേഷൻ കമ്മിറ്റി അതിന്റെ സംവിധാനം നിലനിൽക്കും. കൊട്ടാരക്കര താലൂക്കിലെ മുഴുവൻ മുസ്ലിം ജമാഅത്തുകളുടെയും പിന്തുണ ഈ കമ്മിറ്റിക്കുണ്ട്, മുഴുവൻ മുസ്ലിം സംഘടനകളുടേതുണ്ട്. ഇത് കെടാതെ സൂക്ഷിച്ച് അവസാനം വരെ നമുക്ക് യോജിപ്പിന്റെ മേഖലകൾ നേടാൻ ഇതിനെ നിങ്ങളെ നിലനിർത്തണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ചെയർമാൻ എന്ന രീതിയിൽ ഇവിടെ എത്തി ചുരുങ്ങിയ പ്രചരണം കൊണ്ട് ഇവിടെ എത്തിയ മുഴുവൻ ജമാഅത്തുകൾക്കും മുഴുവൻ സംഘടനകൾക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനിടയിൽ ഒന്ന് രണ്ട് വാക്കുകൾ കൂടി നമ്മുടെ ബഹുമാനനായ ഉദ്ഘാടകൻ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാൻ പാർലമെന്റിലും ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഇതിനെക്കുറിച്ച് സുതാര്യമായ കാഴ്ചപ്പാടുകളും വ്യക്തിത്വമുള്ള മഹാവ്യക്തിത്വം. അദ്ദേഹം ഇന്ന് രണ്ടു മണിക്ക് പാർലമെന്റിലേക്ക് അദ്ദേഹം പോ അദ്ദേഹത്തിന് നാളെ പാർലമെന്റ് സമ്മേളനം ഉള്ളതുകൊണ്ട് അദ്ദേഹം ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി അദ്ദേഹം തന്നെ ബഹുമാനനായ ജില്ലാ സെക്രട്ടറി അൻസറുദ്ദീൻ സാഹിബിനെ നമ്മുടെ ഇവിടെ ആശയവിനിമയം നടത്തി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാല് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സന്ദേശവും അദ്ദേഹം എൻ്റെ ഫോണിലേക്ക് നൽകി. നമ്മുടെ ഈ സദസ്സിൽ പാർട്ടിസിപ്പേറ്റ് ആകാൻ അദ്ദേഹത്തിന് പാർലമെന്റ് സമ്മേളനം ഉള്ളത് കൊണ്ട് പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ E Abubakar Sahib Muslim personal law ബോർഡിന്റെ അംഗമാണ്. അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിനിധിയുമാണ്. അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥത കാരണം വരാത്ത കാരണത്താൽ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ അവരുടെ പ്രതിനിധിയായി ഇവിടേക്ക് നൽകിയിട്ടുണ്ട്. ഒരു കാര്യവും കൂടി, ഓരോ പ്രതിനിധികളെയും നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ഓരോ സംഘടനകൾക്കും അവർക്ക് ഇഷ്ടമുള്ള അവരുടെ സംഘടനയെ പ്രതിനിധീകരിച്ച് ആർക്ക് പങ്കെടുക്കാമോ ആ സ്വാതന്ത്ര്യം അവർക്കാണ് കൊടുത്തിട്ടുള്ളത്. അവരാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിറയൻകീഴ് നൗഷാദ് ബാഖവി ഇൻഷാ അല്ലാഹ് അല്പസമയം കൂടി കഴിയുമ്പോൾ നമ്മുടെ ഈ സദസ്സിലേക്കെത്തും. ഈ സദസ്സിന്റെ സമുദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ അഭാവത്തിൽ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നമ്മളേറെ പ്രതീക്ഷിച്ചിരുന്ന ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുന്നണി പോരാളി, ശരീഅത്ത് സമ്മേളനത്തിൽ ഇന്നലെ മുതലക്കുളത്തും പാലക്കാടും ഐതിഹാസികമായ ഏക സിവിൽ കോഡിനെതിരെ പ്രതിരോധത്തിന്റെ കന്മതിലുകൾ തീർത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധിയും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയും ആദർശ കേരളത്തിന്റെ അഭിമാനവും ഏക സിവിൽ കോഡും ശരീഅത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രൗഢോജ്വലമായ പ്രഭാഷണം നടത്തിയ, കേരളക്കരയിൽ ശ്രദ്ധിക്കപ്പെട്ട, യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ അറിയാം, അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ആയിരങ്ങൾ കാതോർക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ആദരവോടുകൂടി ഇന്നലെ പശ്ചിമ ബംഗാളിൽ നിന്ന് പരിപാടി കഴിഞ്ഞെത്തി ഇന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇവിടം വരെ എത്തിയ അദ്ദേഹത്തിന് ഇന്ന് എടവണ്ണപ്പാറയിൽ ഒരു പരിപാടിയുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ വരാൻ പറ്റില്ല. എടവണ്ണപ്പാറയിലെ സംഘാടകരുമായി ഞാൻ നേരിട്ട് ബന്ധപ്പെട്ട് സമദ് സാഹിബിനെ ഇങ്ങനൊരു സമ്മേളനത്തിൽ വേണമെന്ന് ആവശ്യപ്പെടുകയും എല്ലാ പരിപാടികളും മാറ്റിവെച്ച് പൂക്കോട്ടിൽ നിന്ന് ഇവിടെ വരെ ഈ സമ്മേളനത്തിലെത്തിയ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടി ആയിരങ്ങൾ കാത്തു നിൽക്കുന്നു. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആ ത്യാഗത്തിനോട് ഞങ്ങളെന്നും കടപ്പെട്ടവരായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ഞാനൊരു സമയബന്ധിതമായി അധ്യക്ഷന നിലയിൽ എൻ്റെ കടമ നിർവഹിക്കാൻ സമയബന്ധിതമാണ് ഈ സദസ്സ്. മുഖ്യപ്രഭാഷണവും ഉദ്ഘാടനവും കൂടി ആയതുകൊണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് അതിനുവേണ്ടി നാം നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാക്കി സംഘടനാ പ്രതിനിധികൾ ഒമ്പത് പേരുണ്ട്. എല്ലാവർക്കും പതിനഞ്ച് മിനിറ്റാണ് നാം നിശ്ചയിച്ചിട്ടുള്ളത്. ഘടികാര നിബ നിർബന്ധതയോടെ സൂക്ഷിച്ച ഈ സദസ്സിൽ ഒരാൾ സമയം കൂടുതലെടുത്താൽ അതൊരു നമ്മുടെ സംവിധാനത്തിന് അസ്വാരസ്യമാകും എന്ന് ബഹുമാനരായ വ്യക്തിത്വങ്ങളോട് എല്ലാവരും ദേശീയ തലത്തിലും സാമൂഹ്യ തലത്തിലുമൊക്കെ ശ്രദ്ധിക്കപ്പെട്ടവരായതുകൊണ്ട് അവരുടെ കഴിവുകളോടും അവരുടെ വ്യക്തിത്വത്തോടും പൂർണ്ണമായി ബഹുമാനം നിലനിർത്തി സഹകരിക്കണം എന്ന് അവരവർ തന്നെ ആ സമയം ഒന്ന് കാത്തു സൂക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനം വരെ ഇതിൽ പങ്കെടുത്തിട്ടേ നാം പിരിയാവൂ. ഈ കൂട്ടായ്മയെ അള്ളാഹു നമുക്കെല്ലാവർക്കും സ്വീകരിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഞാൻ ഈ സദസ്സിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകിയ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിനു വേണ്ടി സാമ്പത്തിക സഹായം നൽകിയവരുണ്ട്. എം എഫ് ഐ പിയുടെ ലൈവിലൂടെ ജി സി സി മുഴുവനും ഗൾഫ് രാഷ്ട്രങ്ങളിൽ മുഴുവനും ഇന്ത്യയിലും കേരളത്തിലുമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും നമ്മുടെ ഈ പരിപാടി നമ്മളെ